പ്രഭാത കാഹളത്തിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. യേശുവിനോട് കൂടെ ഒരു നിമിഷം. തീത്തോസിന്റെ ലേഖനം ഒന്നാം അധ്യായം പതിനൊന്നാം വാക്യം. അവർ ദുരാദായം വിചാരിച്ച് അരുതാത്തത് ഉപദേശിച്ചുകൊണ്ട് കുടുംബങ്ങളെ മുഴുവൻ മറിച്ചു കളയുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് കേരളക്കരയിലും മലയാളികളുടെ ഇടയിലും ഇങ്ങനെ ദുരാദായം വിചാരിച്ച് അരുതാത്തത് ഉപദേശവുമായിട്ട് കുടുംബങ്ങളെ മറിച്ചു കളയുന്ന അനേകർ പ്രവാചകന്മാരെന്നുള്ള ലേബലിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരെ നാം വിട്ടൊഴിഞ്ഞ് കളയണം. അവരെ കൃത്യമായിട്ട് പിശാചിന്റെ ദുരാത്മാക്കളുടെ സഹായത്തിൽ വളരെ കൃത്യമായിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയും. നാം ഇത് സത്യമാണെന്ന് വിചാരിക്കും. വേദപുസ്തക വാക്യങ്ങൾ എടുത്തു തന്നെയാണ് അവർ പ്രസംഗിക്കുന്നത്. വേദപുസ്തകം നമ്മളെ ഈ വചനത്തിൽ കൂടി വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്നു, ഇവരെ ഒഴിഞ്ഞു കളയണം. ഇവർ സത്യമാണ് പറയുന്നതെങ്കിലും അവരെ ഒഴിഞ്ഞു കളയണം. കാരണം ഇത് ദൈവത്തിൽ നിന്നുള്ള ആത്മാവല്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള പ്രവാചകന്മാരെ ഒഴിഞ്ഞു മാറി ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ നമുക്ക് ഏറ്റവും അടുത്ത തുണയാകുന്നു. അവൻ നമ്മളോട് കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവാത്മാവിൽ ശരണം പ്രാപിക്കുക, ഇങ്ങനെയുള്ളവരെ ഒഴിഞ്ഞു കളയുക. ഈ വചനം നിങ്ങൾ ഇന്ന് അനേകർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ നേർവഴിയിൽ നയിക്കണമെന്നും കൂടെ ഓർപ്പിക്കുന്നു. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ദുരാദായം വിചാരിച്ച് അരുതാത്ത ഉപദേശിക്കുന്നവരെ മാറ്റിക്കളയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബങ്ങളെ മറിച്ചു കളയുന്നവരെ നീക്കിക്കളയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.